ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ദീർഘദൂര ട്രെയിനുകൾക്ക് വള്ളത്തോൾ ജംഗ്ഷനിൽ സ്റ്റോപ്പും അടിസ്ഥാന സൗകര്യവും ഒരുക്കണമെന്ന് പാലക്കാട് മുന്നോട്ട് സംഘടന ആവശ്യപ്പെട്ടു. റെയിൽവേയിലെയും രാഷ്ട്രീയ ലോബിയാണ് ട്രെയിൻ യാത്രയ്ക്കും വികസനത്തിനും തടസ്സമാകുന്നതെന്നും പാലക്കാട് മുന്നോട്ട് സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തൃശൂർ ഭാഗത്തുനിന്നും പാലക്കാട് നിന്നുമുള്ള എൺപത് ട്രെയിനുകൾ ഷൊർണൂരിൽ പോകാതെയാണ് ഇപ്പോൾ യാത്ര തുടരുന്നതെന്നും ഇത്തരം ദീർഘദൂര ട്രെയിനുകൾക്ക് വള്ളത്തോൾ നഗറിൽ സ്റ്റോപ്പ് അനുവദിക്കുന്നത് ദീർഘദൂര യാത്രക്കാർക്കേറെ സൗകര്യമാണ് എന്നും മലബാർ മേഖലയ്ക്ക്, പ്രത്യേകിച്ച് തൃശൂർ പാലക്കാട് ജില്ലയ്ക്കും വികസനം ലഭിക്കണമെങ്കിൽ വള്ളത്തോൾ നഗറിൽ സ്റ്റോപ്പും അടിസ്ഥാന സൗകര്യവും ആവശ്യമാണ് എന്നും ഭാരവാഹികൾ പറഞ്ഞു. നഗര സ്റ്റേഷനുകളോടനുബന്ധിച്ച് ബൈപ്പാസ് സ്റ്റേഷനുകൾ അനുവദിക്കുന്നത് റെയിൽവേ നടപ്പിലാക്കി വരുന്നതാണെങ്കിലും വള്ളത്തോൾ നഗറിനെ അവഗണിക്കുകയാണ് എന്നും ഇക്കാര്യത്തിൽ ജനപ്രതിനിധികളും റെയിൽവേയും ശ്രദ്ധ ചെലുത്തണമെന്നും പാലക്കാട് മുന്നോട്ട് സംഘടനാ ഭാരവാഹികളായ സെക്രട്ടറി വള്ളത്തോൾ മുരളീധരൻ, ഓമൽ കുമാർ, ഗിരിജ കൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Palakkad.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.